അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അക്മലി ഖൽഖില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ ഇസ്തഅമലഹു ഫഖീല കൈഫ യസ്തഅമിലു യാ റസൂലല്ലാഹ് ഖാല യുവഫിഖുഹു ലിഅമലിൻ സാലിഹിൻ ഖബ്ലൽ മൗത്ത്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ, അല്ലാഹു ഒരു അടിമക്ക് നന്മ ഉദ്ദേശിച്ചാൽ, ഇസ്തഅമലഹു, അവനെ ആ നന്മക്കായി ഉപയോഗിക്കും. ഫഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, കൈഫ യസ്തഅമിലുഹു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എപ്രകാരമാണ് അല്ലാഹു അവനെ ഉപയോഗിക്കുന്നത്? ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ലൽ മൗത്ത്, മരണത്തിന് മുമ്പ് സൽക്കർമ്മം ചെയ്യാനുള്ള അവസരം അള്ളാഹു അവന് നൽകും. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്, അള്ളാഹു തആല ഒരു അടിമക്ക് നന്മ ഉദ്ദേശിക്കുമ്പോഴാണ് അവന് നന്മ പ്രവർത്തിക്കാൻ കഴിയുന്നത്. അള്ളാഹു ഒരു അടിമക്ക് ഏതെങ്കിലും ആഖിറത്തിൽ ഒരു സ്ഥാനം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണി അള്ളാഹു തന്നെ വിചാരിക്കണം അവനെ കൊണ്ടത് ഇവരെ ചെയ്തു തീർക്കുവാൻ. അപ്പോൾ അള്ളാഹു തന്നെ കനിയണം നമുക്ക്. നമുക്ക് ഒന്നും സ്വന്തമായി ഇല്ല. ലാ ഫാഇല ഇല്ലല്ലാഹ്, എല്ലാം അള്ളാഹു തന്നെ. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ, നമ്മെക്കൊണ്ട് നന്മ ഉദ്ദേശിക്കട്ടെ. ധാരാളം അമലുകൾ ചെയ്യാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ധാരാളം ഫാത്തിഹ ഓതാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. മശായിഖന്മാരുടെ ഖദമിൽ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ, അവരുടെ പൊരുത്തത്തിലാക്കി തരട്ടെ. മശായിഖന്മാരുടെ ഹക്ക് കൊണ്ടും അവരുടെ കൃപ കൊണ്ട് ദയ കൊണ്ട് വാത്സല്യം കൊണ്ട് അള്ളാഹു നമ്മളെ പാപങ്ങൾ പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.